Hello friends, Nishagandhiയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വർണ്ണാഭമായ സുഗന്ധമുള്ള പൂക്കൾക്കും വിവിധ നിറങ്ങളിലുള്ള പഴങ്ങൾക്കും പേരുകേട്ട സ്വർണ്ണ വെള്ളി പൂക്കൾ വിരിയുന്ന ഹണി സക്കിളാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. വളരെ സുഗന്ധമുള്ളതും കാണാൻ ഇമ്പമുള്ളതുമാണ് honeysuckle. അതുകൊണ്ട് തന്നെ പൂന്തോട്ടങ്ങളെ മനോഹരമാക്കുന്നതിൽ വളരെ വലിയ പങ്കു തന്നെയുണ്ട്. ട്യൂബുലാർ പൂക്കളിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യയോഗ്യമായ മധുരമുള്ള അമൃതിൽ നിന്നാണ് ഹണി സക്കിളിന് ഈ പേര് ലഭിച്ചത്. ഇതിൻ്റെ ഇലകൾ ലളിതമായ ഓവലാകൃതിയിൽ ഉള്ളവയാണ്. വിരിയുന്ന ദിവസം വെള്ളയും അടുത്ത ദിവസം മഞ്ഞയും നിറമായാണ് ഈ പൂക്കൾ കാണപ്പെടുന്നത്. ചെടി നട്ട് ഏകദേശം മൂന്ന് മാസം കൊണ്ട് പൂക്കൾ തരും. എങ്കിലും തുടക്കത്തിൽ പൂക്കൾ വളരെ കുറവായിരിക്കും. വള്ളിച്ചെടി ആയതുകൊണ്ട് തന്നെ പടർന്നു പോകാൻ കഴിയുന്നിടത്ത് തന്നെ ചെടിയെ നമ്മൾ വെക്കേണ്ടതുണ്ട്. നിറയെ തേനുള്ളത് കൊണ്ട് തന്നെ തുമ്പിയും പൂമ്പാറ്റകളും എല്ലായ്പ്പോഴും വന്ന് പൂക്കളിൽ നിന്നും തേൻ കുടിക്കുന്നത് കാണാം. ചെടി നിറയെ പൂക്കൾ തരാൻ കടുത്ത വെയിലിൻ്റെ ആവശ്യം ഈ ചെടിക്ക് ആവശ്യമില്ല. പകുതി വെയിലിലും തണലിലും നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. കുറ്റിച്ചെടിയായും നമുക്ക് ഈ ചെടിയെ വളർത്തിയെടുക്കാം. കാര്യമായ പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു സുന്ദരി ചെടിയാണിത്. ഇത് നമ്മുടെ ഈ കാണുന്ന ഹണിസക്കിളിൻ്റെ മദർ പ്ലാന്റിൽ നിന്നും രണ്ട് കമ്പ് നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചെടി പിടിച്ചു കിട്ടും. ചെടിക്ക് കമ്പ് പിടിച്ചു കിട്ടാൻ ആവശ്യമായിട്ടുള്ള റൂട്ടെക്സ് പോലെയുള്ള യാതൊരു റൂട്ടിംഗ് ഹോർമോണിൻ്റെയും ആവശ്യമില്ല കേട്ടോ. യാതൊരു റൂട്ടിംഗ് ഹോർമോണിൻ്റെയോ യാതൊരു പോട്ടിംഗ് മിക്സിൻ്റെയോ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള മണ്ണിൽ മാത്രം ചെറിയൊരു കമ്പെടുത്ത് വെറുതെ ഒന്ന് കുത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് പടർന്നിരിക്കണം. അപ്പം നമ്മുടെ ഒരു നോട്ടക്കുറവ് കൊണ്ട് വന്ന പ്രശ്നങ്ങളാണ്. അത്യാവശ്യം ഇതിനകത്ത് പുല്ലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ ചെറിയ കവറുകളിലേക്ക് ആ കട്ട് ചെയ്ത കമ്പുകളെല്ലാം ഒന്ന് പറിച്ച് നടാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഹണി സക്കിൾ ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ തൈകൾ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. നമുക്ക് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആക്കിയിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. ഇത് നമ്മൾ ക്രീപ്പറായിട്ടൊന്നും വളർത്തിയെടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ ചെടി ഇങ്ങനെ ചട്ടിയിലകത്ത് നന്നായിട്ട് പടർന്ന് തൂങ്ങി നിൽക്കുന്നത്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിനകത്ത് പൂക്കളുണ്ടായിരുന്നതാണ്. അപ്പോൾ പൂക്കളൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നതും അല്ല, നമുക്കിത് കട്ട് ചെയ്ത് വെച്ച് വേര് പിടിച്ച് വന്നാൽ തീരെ ചെറിയ കമ്പിൽ പോലും നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് പൂക്കളുണ്ടായി കാണും എന്നത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി ഈ മുറിച്ച് വെച്ച കമ്പുകളെല്ലാം നമുക്ക് കുഞ്ഞു കുഞ്ഞ് ചട്ടികളിലേക്ക് നട്ടു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്നുകിൽ തീരെ കുഞ്ഞു കുഞ്ഞു ചട്ടികളിലേക്കോ കവറിലേക്കോ നട്ടു കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ വലിയ ചട്ടിയോ വലിയ ഗ്രോ ബാഗൊക്കെ എടുത്തിട്ട് ഒരെണ്ണത്തിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നമ്മൾ ഈ കമ്പുകൾ മുറിച്ച് നട്ടതിന് ശേഷം ഒരു മാസത്തിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പിൽ വന്ന കണ്ടില്ലേ, ഇതിനകത്ത് നമ്മൾ ചെറിയ രീതിയിലൊന്ന് എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. മൊട്ടുകളും പൂക്കളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.